Feed ഫുട്ബോളിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് കെപ്ലർ ലാവ്രാൻ ഡെലീമ ഫെറേറ എന്ന് പറയുന്ന താരത്തിന്റെ റിട്ടയർമെന്റിനെ കുറിച്ചിട്ടാണ്. ഇങ്ങനെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര പേർക്ക് ആളെ പിടികിട്ടും എന്നുള്ളത് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. അതായത് അദ്ദേഹത്തെ ക്ലോസ്ലി ഫോളോ ചെയ്തിരുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ ഈ പേര് പിടികിട്ടിയിട്ടുണ്ടാവും. നമ്മൾ സംസാരിക്കുന്നത് പെപ്പയെ കുറിച്ചിട്ടാണ്. അതെ, Pepe ഫുട്ബോളിൽ നിന്നും വിരമിച്ചിരിക്കുകയാണ് 41-ാമത്തെ വയസ്സിൽ. അപ്പൊ ഈ പോർച്ചുഗീസ് ഇതിഹാസത്തെ സംബന്ധിച്ചിടത്തോളം, റയൽ മാഡ്രിഡിന്റെ ഇതിഹാസത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ഗ്ലിറ്ററിംഗ് കരിയർ ആയിരുന്നു അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അതായത് ഈ മോഡേൺ ഡേയിലെ one of the best defenders ആയിരുന്നു Pepe എന്നുള്ള കാര്യം നിസ്സംശയം നമുക്ക് പറയാൻ പറ്റും. മാത്രമല്ല, അദ്ദേഹത്തിന്റെ കരിയറിൽ അദ്ദേഹം നേടിയെടുത്തുള്ള ട്രോഫികളുടെ എണ്ണം നോക്കിക്കഴിഞ്ഞാലും അദ്ദേഹം one of the most decorated footballers ആയിരുന്നു എന്നുള്ള കാര്യം കൂടി എടുത്ത് പറയേണ്ടതായിട്ട് വരും. അപ്പൊ എന്താണ് പെപ്പയുടെ അവസാനത്തെ മത്സരം? പോർച്ചുഗലിന്റെ കുപ്പായത്തിൽ ഫ്രാൻസിനെതിരെ നടന്ന ആ യൂറോയിലെ ക്വാർട്ടർ ഫൈനൽ മത്സരമായിരുന്നു. പെനാൽറ്റി ഷൂട്ടൗട്ടിൽ പോർച്ചുഗൽ ഫ്രാൻസിനെതിരെ പരാജയപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. അങ്ങനെ ആ ഒരു മത്സരത്തിന് ശേഷം Pepe തൻ്റെ ഉത്തമ സുഹൃത്തായിട്ടുള്ള ക്രിസ്ത്യാനോ റൊണാൾഡോയോടൊപ്പം നിൽക്കുന്ന ആ ഒരു ചിത്രവും അദ്ദേഹം വിതുമ്പുന്ന ആ ഒരു ചിത്രവും അദ്ദേഹത്തിൻ്റെ കണ്ണിൽ നിന്ന് കണ്ണീര് ധാരയായി ഒഴുകുന്ന ആ ഒരു ചിത്രവും പെപ്പയുടെ ആരാധകരെ സംബന്ധിച്ചോളം, പോർച്ചുഗീസ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും മറക്കാൻ സാധ്യതയില്ലാത്ത തരത്തിലുള്ള ഒരു ചിത്രമാണ്. പക്ഷേ ഞാൻ അന്നേ പറയുന്നതാണ്, Pepe നിങ്ങൾ കരയണ്ട, നിങ്ങൾ കരയേണ്ട ആവശ്യമില്ല. കാരണം നിങ്ങളെല്ലാം ആ ഗ്രൗണ്ടിൽ അന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അന്ന് മാത്രമല്ല, ഒരുവിധം എല്ലാ മത്സരങ്ങളിലും അദ്ദേഹം കളിച്ച മത്സരങ്ങളിലെല്ലാം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ എല്ലാം കൊടുക്കാൻ ശ്രമിച്ചിട്ടുള്ള ഒരു താരമായിരുന്നു എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. അപ്പം അത്തരത്തിലുള്ള ഒരു വാരിയറിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. വല്ലാത്ത രീതിയിലുള്ള പോരാട്ട വീര്യം കാഴ്ചവെച്ചിട്ടുള്ള ഒരു പ്ലെയറാണ് Pepe എന്ന് പറയുന്ന ഈ പോർച്ചുഗീസ് താരം. പക്ഷേ നമ്മൾ അദ്ദേഹത്തിൻ്റെ കരിയറിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം ജനിച്ചത് പോർച്ചുഗലിലല്ല, അദ്ദേഹം ബ്രസീലിൽ ജനിച്ച ചങ്ങായിയായിരുന്നു എന്നുള്ള കാര്യം ഓർക്കണം. 18-ാമത്തെ വയസ്സിൽ മാത്രമാണ് അദ്ദേഹം പോർച്ചുഗലിലേക്ക് വരുന്നത്. പിന്നീടാണ് പോർച്ചുഗലിന് വേണ്ടി കളിക്കാനുള്ള തീരുമാനം കാര്യങ്ങളൊക്കെ അദ്ദേഹം എടുത്തിട്ടുണ്ടായിരുന്നത്. കൊറിന്ത്യൻസ് അലഗ്വാനോ എന്ന് പറയുന്ന ബ്രസീലിലെ ഒരു ക്ലബിലാണ് ചങ്ങായി അദ്ദേഹത്തിന്റെ യൂത്ത് ലെവലിലൊക്കെ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരുന്നത്. അവിടുത്തെ അക്കാഡമിയിലാണ് അദ്ദേഹം കളിച്ചു വളർന്നത്. അങ്ങനെ അദ്ദേഹത്തിന് മാരിറ്റിമോ എന്ന് പറയുന്ന ആ ഒരു പോർച്ചുഗീസ് ക്ലബിലേക്ക് ട്രയലിന് വരാനുള്ള ഒരു അവസരം അദ്ദേഹത്തിന് കിട്ടുകയാണ്. അങ്ങനെ തൻ്റെ 18-ാമത്തെ വയസ്സിൽ ഒറ്റയ്ക്ക് ചങ്ങായി പോർച്ചുഗലിലേക്ക് പറക്കാനുള്ള തീരുമാനമെടുക്കുന്നു. അപ്പൊ അങ്ങനെ Pepe തന്നെ പറയുന്ന സുന്ദരമായിട്ടുള്ളൊരു കഥയുണ്ട്. ആ കഥ പറഞ്ഞുകൊണ്ട് നമുക്ക് തുടങ്ങാം. അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ പോർച്ചുഗലിലേക്കുള്ള യാത്രയിൽ സംഭവിച്ചിട്ടുള്ള ചില കാര്യങ്ങളാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് സ്വപ്നവുമായിട്ടാണ് അദ്ദേഹം ബ്രസീലിൽ നിന്നും ഫ്ലൈറ്റ് പിടിക്കുന്നത്. ഇവിടുത്തെ ട്രയൽ പാസ്സാവണം, അങ്ങനെ മാരിറ്റിമോയുടെ പ്ലെയർ ആകണം, പിന്നീട് അദ്ദേഹം വിചാരിച്ച രീതിയിലൊരു കരിയർ ഉണ്ടാക്കണം എന്നുള്ള രീതിയിലുള്ള ചിന്തകളൊക്കെ ആയിട്ടാണ് അദ്ദേഹം വരുന്നത്. പക്ഷെ കയ്യിൽ കാര്യമായിട്ട് പൈസയൊന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ആകെ അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരുന്നത് 5 യൂറോസ് ആയിരുന്നു എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്.
അങ്ങനെ ഈ മാരിറ്റിമോ എന്ന് പറയുന്ന പോർച്ചുഗീസ് ക്ലബ്ബ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ മദീരയിലുള്ള ക്ലബ്ബാണെന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ അങ്ങോട്ടേക്ക് ഡയറക്റ്റ് ഫ്ലൈറ്റ് പിടിച്ചിട്ടല്ല ചങ്ങായി വരുന്നത്, ലിസ്ബൺ എയർപോർട്ടിൽ ഇറങ്ങണം, എന്നിട്ട് അവിടെ നിന്ന് മറ്റൊരു ഫ്ലൈറ്റ് പിടിച്ചിട്ട് വേണം മദീരയിലേക്ക് എത്താനായിട്ട്. അപ്പൊ അങ്ങനെ ചങ്ങായി ലിസ്ബൺ എയർപോർട്ടിൽ എത്തുന്നു. ലിസ്ബൺ എയർപോർട്ടിൽ എത്തിയിട്ടുള്ള സാഹചര്യത്തിൽ എന്താണ്, അദ്ദേഹത്തിന് ഈ മാരിറ്റിമോ എന്ന് പറയുന്ന ക്ലബ്ബിൽ നിന്നൊരു ഫാക്സും കാര്യങ്ങളൊക്കെ കിട്ടണം, എന്നാൽ മാത്രമേ പോർച്ചുഗലിൽ എൻട്രി അദ്ദേഹത്തിന് കൊടുക്കുള്ളൂ. അപ്പോൾ അതിനായിട്ട് അവിടുത്തെ ഫോറിൻ ഓഫീസിലേക്ക് അദ്ദേഹം പോകുന്നു, എന്നിട്ട് ആ കാര്യങ്ങളൊക്കെ സോർട്ട് ഔട്ട് ചെയ്യുന്നു. അങ്ങനെ പിന്നെ അദ്ദേഹം സംബന്ധിച്ചോളം ഇത് കാലത്ത് 6 മണിക്കാണ് ചങ്ങായി അവിടെ ഫ്ലൈറ്റ് വന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇനി അടുത്ത ഫ്ലൈറ്റ് എന്ന് പറഞ്ഞാൽ അദ്ദേഹം സംബന്ധിച്ചോളം 11 മണിക്കാണ്, രാത്രി 11 മണിക്കാണ്. അതുവരെ അവിടെ വെയിറ്റ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ ആണുള്ളത്. അപ്പോൾ ആളുടെ കയ്യിൽ ആകെ 5 യൂറോസേ ഉള്ളൂ. അപ്പോൾ എന്ത് ചെയ്യണം എന്നുള്ളതാണ്. ഒന്നെങ്കിലൊരു സിം കാർഡ് വാങ്ങിയിട്ട് തൻ്റെ അമ്മയെ വിളിക്കാം, അതല്ലെങ്കിൽ ആ പൈസ ഉപയോഗിച്ചുകൊണ്ട് എന്തെങ്കിലും കഴിക്കാൻ മേടിക്കാം എന്നുള്ളതായിരുന്നു. അപ്പോൾ പുള്ളിക്കാരൻ തീരുമാനിച്ചതെന്നു വെച്ചാൽ തൻ്റെ അമ്മയെ വിവരം അറിയിക്കുക, അതിന് വേണ്ടിയിട്ട് സിം കാർഡ് മേടിക്കുക എന്നുള്ളൊരു തീരുമാനം എടുക്കുന്നു. അങ്ങനെ അമ്മയെ വിളിച്ച് കാര്യങ്ങൾ അറിയിക്കുന്നു, താൻ എവിടെ എത്തി എന്നുള്ള കാര്യം. അങ്ങനെ അമ്മയെ വരി ചെയ്യിപ്പിക്കണ്ട എന്നുള്ളൊരു കാര്യത്തിന് ഉള്ള ഒരു തീരുമാനമാണ് ചങ്ങായി എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇനി എന്ത് ചെയ്യും, ഇനി വിശക്കുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഇനിയൊരു നീണ്ട സമയം വെയിറ്റ് ചെയ്യേണ്ട ഒരു സാഹചര്യമുണ്ട് എയർപോർട്ടിൽ. അപ്പൊ അങ്ങനെ പുള്ളിക്കാരൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ രണ്ടും കൽപ്പിച്ചിട്ട് പുള്ളിക്കാരൻ ആ എയർപോർട്ടിലുള്ള ഒരു ഭക്ഷണശാലയിലേക്ക് പോകുന്നു. പാൻസ് ആൻഡ് കമ്പനി എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്തേക്ക് പോയിട്ട് അവിടുത്തെ ഒരു എംപ്ലോയിനോട് ചങ്ങായി ഇവിടെ കഴിക്കാൻ എന്തൊക്കെയാണുള്ളതെന്ന് ചോദിക്കുന്നു. അപ്പോൾ പുള്ളിക്കാരൻ പറയുന്ന ഒരുപാട് കാര്യങ്ങൾ ഇവിടെ കഴിക്കാനുണ്ട്. എന്നിട്ട് Pepe പറഞ്ഞു, എൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ല എന്നുള്ളൊരു കാര്യം പറഞ്ഞു. അപ്പോൾ ഈ എംപ്ലോയി എന്ത് ചെയ്തെന്ന് വെച്ചാൽ ആളകത്തേക്ക് പോയിട്ട് ആളൊരു ട്രെയിൽ സാൻഡ്വിച്ചുമായിട്ട് തിരിച്ചു വന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെപ്പയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ടേണിംഗ് പോയിന്റ് ആയിരുന്നു എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. അതായത് അതിനുശേഷം ആളുകളെ സഹായിക്കണം എന്നുള്ളൊരു ചിന്ത തൻ്റെ മനസ്സിൽ വന്നു ചേർന്നു എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. കാരണം എന്താണ്, ഈ ചെങ്ങായിക്ക് Pepe ആരാണെന്ന് അറിയില്ല, പെപ്പയ്ക്ക് ഈ ചെങ്ങായി ആരാണെന്ന് അറിയില്ല. പക്ഷേ പെപ്പയുടെ അന്നത്തെ ആ ഒരു സാഹചര്യത്തിലെ അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹം ഫ്രീ ആയിട്ട് ഭക്ഷണം കൊടുക്കാനുള്ളൊരു തീരുമാനം എടുത്തല്ലോ, അത് വല്ലാത്തൊരു സംഭവം തന്നെയാണ്. അപ്പൊ അതൊക്കെ മനുഷ്യത്വത്തിന്റെ ഒരു സംഭവമാണ്, ഒരു പ്രതീകമാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആ അജ്ഞാതനായ വ്യക്തിയുടെ അന്നത്തെ സമീപനം പെപ്പയുടെ ജീവിതം മാറ്റിമറിച്ചു എന്നുള്ളതാണ് Pepe പറയുന്നത്. മാത്രമല്ല ആ നിമിഷം മുതൽ പോർച്ചുഗലിനെ താൻ ഫസ്റ്റ് ഓപ്ഷനാക്കി കരുതി എന്നുള്ള കാര്യം കൂടിയാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇത് സുന്ദരമായിട്ടുള്ള ഒരു കഥ തന്നെയാണ്. നമുക്കറിയാം പിന്നീട് എന്തൊക്കെയാണ് പെപ്പയുടെ കരിയറിൽ സംഭവിച്ചത്, അതിലേക്ക് നമുക്ക് ജസ്റ്റ് ഒരു എത്തിനോട്ടം നടത്താം. അപ്പൊ ഈ പെപ്പയെക്കുറിച്ച് നമുക്കറിയാം, അദ്ദേഹത്തെ ഗ്രൗണ്ടിൽ നമ്മൾ വീക്ഷിക്കുന്ന സാഹചര്യത്തിൽ ഭയങ്കര അഗ്രസീവായിട്ടൊരു പെപ്പയെ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ പുറത്തുള്ള Pepe വളരെ സൗമ്യനായിട്ടുള്ളൊരു പെപ്പയാണെന്ന് മാത്രമല്ല, ഭയങ്കര ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റിയും അത്തരത്തിൽ ആളുകൾ ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ളൊരു ക്വാളിറ്റിയുള്ളൊരു ചെങ്ങായിയാണെന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളും മറ്റാളുകളും ഒക്കെ പറയുന്നത് എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ ഓൺ the pitch പല രീതിയിലുള്ള ബിഹേവിയേഴ്സ് നമുക്ക് പെപ്പയുടെ ഭാഗത്ത് നിന്ന് കാണാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവം തന്നെയാണ്. അപ്പോൾ എന്തായാലും അങ്ങനെ 2001 18-ാമത്തെ വയസ്സിൽ ഒറ്റയ്ക്ക് ബ്രസീലിൽ നിന്നും പോർച്ചുഗലിലേക്ക് ഫുട്ബോൾ കളിക്കാനായിട്ട്, വലിയ ഫുട്ബോളർ ആകാനായിട്ട് പിന്നെ Pepe വരുന്നു. അങ്ങനെ ഈ മാരിറ്റിമോയിൽ അദ്ദേഹം ജോയിൻ ചെയ്യുന്നു. മാരിറ്റിമോയുടെ ബി ടീമിലൊക്കെയാണ് അദ്ദേഹം കളിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് തൊട്ടടുത്ത സീസണിൽ അദ്ദേഹത്തെ മെയിൻ ടീമിലേക്ക് പിന്നെ ഉൾപ്പെടുത്തുന്നു. അവിടെ മികച്ച രീതിയിലുള്ള പ്രകടനമൊക്കെ അദ്ദേഹം കാഴ്ചവെക്കുന്നു. അങ്ങനെ സ്പോർട്ടിങ്ങിൽ ട്രെയിൻ ചെയ്യാനുള്ള ഒരു അവസരം കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന് കിട്ടുന്നു. അവിടെ ഒരു ഡീല് നടത്താനുള്ള ശ്രമമൊക്കെ അവരുടെ ഭാഗമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ ഒരു ഡീല് നടന്നില്ല. അങ്ങനെ പിന്നീട് 2004 അദ്ദേഹത്തിന്റെ ഈ മാരിറ്റിമോയിലെ നല്ല പ്രകടനം കാര്യങ്ങളൊക്കെ കണ്ടിട്ട് പോർട്ടോ എന്ന് പറയുന്ന പോർച്ചുഗീസ് ജയന്റ് ക്ലബ്ബ് അദ്ദേഹത്തെ സൈൻ ചെയ്യാനുള്ള തീരുമാനമെടുക്കുന്നു. അത് അദ്ദേഹത്തിന്റെ കരിയറിൽ വലിയൊരു വഴിത്തിരിവായി മാറുന്നത് തന്നെയാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ പോർട്ടോ ആണെങ്കിൽ ജോസെ മൗറീനോയുടെ കീഴിൽ പിന്നെ Pepe വരുന്നത് തൊട്ട് മുമ്പ് എന്താണ് ചാമ്പ്യൻസ് ലീഗും അത്തരത്തിൽ വലിയ രീതിയിലുള്ള ഓളം സൃഷ്ടിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണെന്നുള്ള കാര്യം ഓർക്കണം. പക്ഷേ ജോസെ മൗറീനോ ചെൽസിയിലേക്ക് യാത്ര തിരിച്ചിട്ടുണ്ടായിരുന്നു. അത് ചെൽസിയുടെ ചരിത്രത്തിൽ എത്ര വലിയ ഒരു സംഭവമാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. അപ്പൊ അങ്ങനെ Pepe ഈ പിന്നെ പോർട്ടോ ടീമിലേക്ക് വരുന്നു. അങ്ങനെ പോർട്ടോ ടീമിൽ ആദ്യം പിന്നെ ഒരു ബാക്കപ്പ് പ്ലെയറൊക്കെ ആയിട്ടാണ് അദ്ദേഹം കളിക്കുന്നുണ്ടായിരുന്നത്. പിന്നീട് അദ്ദേഹം അവിടുത്തെയും ഒരു മെയിൻ മാനായി മാറുന്ന ഒരു സാഹചര്യം നമ്മൾ കാണുന്നു. 2007 പിന്നീട് അദ്ദേഹം റയൽ മാഡ്രിഡിലേക്ക് പോകുന്നത്. അതിനു മുമ്പ് അവിടെ പോർച്ചുഗീസ് ടൈറ്റിലുകളും കാര്യങ്ങളൊക്കെ പോർട്ടോയുടെ കുപ്പായത്തിൽ നേടിയെടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ 2007 റയൽ മാഡ്രിഡ് 30 മില്യൺ യൂറോസ് കൊടുത്തുകൊണ്ടാണ് ഈ ചെങ്ങായിനെ പോർട്ടോയിൽ നിന്നും സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നമ്മുടെ Pepe അങ്ങോട്ടേക്ക് വരുമ്പോൾ റയൽ മാഡ്രിഡ് ഈ ഡിഫൻഡർമാരുടെ ഒരു ഗ്രേവ് യാർഡാണ് എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെ നിലനിൽക്കുന്ന ഒരു സാഹചര്യമാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതുണ്ട്. അങ്ങോട്ടേക്കാണ് Pepe വരുന്നത്. പെപ്പെയുടെ പക്ഷേ മെന്റാലിറ്റി ടോപ്പ് ക്ലാസ് ആയിരുന്നു എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ അവിടെയാണെങ്കിൽ ഫാബിയോ കന്നവാരൊക്കെ ഉണ്ട്. പക്ഷെ ഫാബിയോ കന്നവാരക്ക് പോലും കാര്യമായിട്ട് അദ്ദേഹത്തിന്റെ ആ ഒരു ക്വാളിറ്റി അവിടെ ഇമ്പോസ് ചെയ്യാനൊന്നും പറ്റുന്ന ഒരു സാഹചര്യം ഒന്നും ആയിരുന്നില്ല. മാത്രമല്ല പല ആളുകളും അവിടെ വന്നിട്ട്, പല ഡിഫൻഡേഴ്സും അവിടെ വന്നിട്ട് സ്റ്റെപ്പ് അപ്പ് ചെയ്യാൻ പറ്റാതെ പിന്നെ അവിടെ നിന്നും തലതാഴ്ത്തി പോകുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഹിയറോ ഒക്കെ അവിടെ നിന്ന് പടിയിറങ്ങിപ്പോയിട്ടുള്ള സാഹചര്യത്തിൽ അവരെ സംബന്ധിച്ചോളം ഡിഫെൻസീവ് ലീഡറിന്റെ ഒരു അഭാവമൊക്കെ ഉണ്ടായിരുന്നു. അതായത് Paco Pavan, Raul Bravo, Alvaro Mejia, Ruben Gonzalez, Walter Samuel, Jonathan Woodgate, Christopher Metzelder, ഇങ്ങനെയുള്ളവരൊക്കെ അവർക്കൊന്നും ഈ റയൽ മാഡ്രിഡിന്റെ കുപ്പായത്തിന്റെ ഭാരം താങ്ങാൻ പറ്റാതെ അവരുടെ ആ ഒരു ഡിഫൻസിനെ നയിക്കാൻ പറ്റാത്ത രീതിയിൽ അവിടെ പിന്നെ ഫ്ലോപ്പുകളാകുന്ന സാഹചര്യം നമ്മൾ കണ്ടതാണ്. അപ്പൊ അവിടേക്കാണ് Pepe കടന്നു വരുന്നത്. അങ്ങനെ Pepe തന്റെ ആദ്യത്തെ സീസണിലെ ആദ്യത്തെ എൽ ക്ലാസിക്കോ മത്സരത്തിൽ ക്യാമ്പ് നോയിൽ ബദ്ധവരികളായ ബാഴ്സലോണയുടെ ഹോം ഗ്രൗണ്ടിൽ man of the match performance ഒക്കെ കാഴ്ചവെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. 1-0 എന്നുള്ള സ്കോർ ലൈൻ റൊണാൾഡീനോയൊക്കെ അദ്ദേഹം അന്ന് പൂട്ടുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ആ രീതിയിലുള്ള പ്രകടനമൊക്കെ അദ്ദേഹത്തിന് ഫസ്റ്റ് സീസണിൽ കാഴ്ചവെക്കാൻ സാധിച്ചിരുന്നു. പക്ഷേ സെക്കൻഡ് സീസണിലൊക്കെ അദ്ദേഹത്തെ ഇഞ്ചുറീസ് കാര്യമായിട്ട് അലട്ടുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ പിന്നീട് അത് കഴിഞ്ഞിട്ടുള്ള സീസണിൽ അദ്ദേഹം വീണ്ടും ആ ഒരു സ്റ്റാർട്ടിംഗ് ലൈനിലേക്ക് വരുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി. പക്ഷേ അതിനിടയിലാണ് ആ ഗെറ്റാഫയ്ക്കെതിരെയുള്ള ആ ഒരു ഇൻസിഡന്റ് ഒക്കെ സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. അതായത് കസ്കേരയെ ചെങ്ങായി ചവിട്ടിയ സീനൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. അതായത് എന്താണ്, ബോക്സിൽ കസ്കേര വീഴുന്നു ഈ പെപ്പയുടെ ചെറിയൊരു സ്ലൈറ്റ് പുഷിൽ. അങ്ങനെ ആദ്യം ബോൾ ക്ലിയർ ചെയ്യാൻ നോക്കുന്നു. രണ്ടാമത്തേന്ന് പറഞ്ഞാൽ വേണമെന്ന് വെച്ചിട്ട് ഈ പിന്നെ കസ്കേരയുടെ പുറത്തേക്ക് അദ്ദേഹം കാല് വീശി ചവിട്ടുന്ന സാഹചര്യം നമ്മൾ കണ്ടതാണ്. ബോൾ തട്ടുന്ന പോലെ അദ്ദേഹത്തെ തട്ടുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതിന് അദ്ദേഹത്തിന് റെഡ് കാർഡൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് പിന്നീട് Pepe പറഞ്ഞതെന്ന് വെച്ചാൽ ആ നിമിഷം തൻ്റെ കംപ്ലീറ്റ് കൺട്രോൾ നഷ്ടപ്പെട്ടതായിരുന്നു, ഭയങ്കരമായിട്ട് ഡെവസ്റ്റേറ്റഡ് ആയിട്ടുണ്ടായിരുന്നു താൻ എന്നുള്ളതൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. മാത്രമല്ല ആങ്കർ മാനേജ്മെന്റും കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിനായിട്ട് അന്ന് റയൽ മാഡ്രിഡ് ഏർപ്പെടുത്തുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി. 10 മത്സരത്തിലെ ബാനും കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ റയൽ മാഡ്രിഡിന്റെ ആ സീസണെ ബാധിക്കുന്ന ഒരു സിറ്റുവേഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഈ പെപ്പയെക്കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ ഈ ഒരു വയലന്റ് നേച്ചറും അദ്ദേഹത്തിന്റെ ഗെയിമിലുണ്ടായിരുന്നു, ആ ഒരു അഗ്രഷനും അദ്ദേഹത്തിന്റെ ഗെയിമിലുണ്ടായിരുന്നു, ഓവർ അഗ്രഷൻ അദ്ദേഹത്തിന്റെ ഗെയിമിലുണ്ടായിരുന്നതാണ്. അപ്പോൾ അദ്ദേഹം അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നെന്ന് വെച്ചാൽ എന്താണ്, ഒരു 1v1 സിറ്റുവേഷനിൽ തന്നെ സംബന്ധിച്ചോളം ബോൾ എങ്ങനെയെങ്കിലും വിൻ ചെയ്യുക എന്നുള്ള ലക്ഷ്യം മാത്രമേ ഉള്ളൂ, അല്ലാതെ പ്ലെയർ തന്നെ മറികടന്ന് പോകാൻ തനിക്ക് അനുവാദം കൊടുക്കാൻ പറ്റില്ല എന്നുള്ളൊരു കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ അതിനു വേണ്ടി താൻ എന്തും ചെയ്യുന്നുള്ള രീതിയിലുള്ള ഒരു മെന്റാലിറ്റിക്കായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. അപ്പൊ അങ്ങനെ അദ്ദേഹത്തിന്റെ കരിയറിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം ഒരു വാരിയർ ടൈപ്പ് ഓഫ് എ player ആയിരുന്നു എന്നതിനോടൊപ്പം തന്നെ അദ്ദേഹത്തെ സംബന്ധിച്ചോളം ഡിസിപ്ലിനറി ഇഷ്യൂസ് ഉണ്ടായിരുന്നു. കാരണം അദ്ദേഹത്തിന്റെ കരിയറിൽ അദ്ദേഹം 17 റെഡ് കാർഡുകൾ സ്വന്തമാക്കിയിട്ടുണ്ട്, 212 യെല്ലോ കാർഡുകൾ സ്വന്തമാക്കിയിട്ടുണ്ട്. അത് ഒരുപാട് നമ്പേഴ്സാണത്. അപ്പോൾ എന്താണ് അദ്ദേഹത്തിന്റെ കരിയറിൽ അദ്ദേഹം മൊത്തം കളിച്ചിട്ടുള്ള മത്സരങ്ങളുടെ എണ്ണം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 742 മത്സരങ്ങളാണ് ക്ലബിനും രാജ്യത്തിനും വേണ്ടിയിട്ട് ചങ്ങായി കളിച്ചിട്ടുള്ളത്. അതിൽ 212 യെല്ലോ കാർഡും 17 റെഡ് കാർഡുകളും. ഇത് തന്നെ അദ്ദേഹത്തിന്റെ അവസാനത്തെ പിന്നെ ലാലീഗയിലുള്ള 5 വർഷങ്ങളിൽ 5 സീസണുകളിൽ അദ്ദേഹത്തിന് ഒരു റെഡ് കാർഡ് പോലും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ എന്തായാലും പിന്നെ അദ്ദേഹം അവിടെ നിന്ന് പോയിട്ടും ഇപ്പൊ ഈ കഴിഞ്ഞ ഡിസംബർ മാസത്തിൽ പോർട്ടോയുടെ കുപ്പായത്തിൽ സ്പോർട്ടിങ്ങിനെതിരെയുള്ള മത്സരത്തിൽ അദ്ദേഹത്തിന് റെഡ് കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് വേറെ കാര്യം. പക്ഷെ കുറെ കൂടി കാംനെസ് അദ്ദേഹത്തിന്റെ ഗെയിമിൽ വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു എന്താ പറയുക, അദ്ദേഹത്തിന്റെ അവസാന കാലങ്ങളിലേക്ക് നമ്മൾ നോക്കുമ്പോൾ, അദ്ദേഹത്തിന്റെ ഫുട്ബോൾ സമയത്ത് അവസാന കാലങ്ങളിലേക്ക് നമ്മൾ നോക്കുമ്പോൾ ആ ഒരു മെച്യൂരിറ്റി അദ്ദേഹത്തിന്റെ ഗെയിമിൽ വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു ഓവർ അഗ്രഷൻ ഒന്ന് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറെ കൂടി ടൈംലി ഇന്റർസെപ്ഷൻസും കാര്യങ്ങളും നടത്തുന്ന രീതിയിലേക്കുള്ള ഒരു പ്ലെയറായിട്ട് അദ്ദേഹം മാറിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ഒരു റിഫൈൻഡ് ഡിഫൻഡറായിട്ട് മാറുന്ന സാഹചര്യം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ will to win, അദ്ദേഹത്തിന്റെ ആ ഒരു മെന്റാലിറ്റി, അതിലൊന്നും യാതൊരു മാറ്റവും സംഭവിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇനി അദ്ദേഹം 2007 റയൽ മാഡ്രിഡിലേക്ക് വരുന്നു. 2017 വരെ റയൽ മാഡ്രിഡിൽ കളിക്കുന്നു. 10 വർഷക്കാലം റയൽ മാഡ്രിഡിന്റെ ഡിഫൻസിലെ ഹൃദയഭാഗത്ത് അദ്ദേഹം കളിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. ആള് ഇപ്പോൾ ജോസെ മൊറീനോയുടെ ആ ഒരു സീസണിൽ കർവാലിയോ Pepe പാർട്ട്ണർഷിപ്പ് ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. സെർജിയോ റാമോസ് ഒക്കെ ആദ്യം വരുന്ന സാഹചര്യത്തിൽ റൈറ്റ് ബാക്ക് ഒക്കെ ആയിട്ട് കളിക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് Pepe Sergio Ramos കൂട്ടുകെട്ടുണ്ടാക്കിയിട്ടുള്ള ഇമ്പാക്ട് റയൽ മാഡ്രിഡിൽ എത്രത്തോളാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അതൊരു വല്ലാത്തൊരു കോമ്പിനേഷൻ ആയിരുന്നു. അതായത് എന്താ പറയുക, ആ ഒരു അഗ്രഷനും പാഷനും ആ ഒരു വാരിയർഷിപ്പും ഒടുക്കത്തെ മെൻറ്റാലിറ്റിയും അടങ്ങുന്ന തരത്തിലുള്ളൊരു ഡുവോ ആയിരുന്നു. അതൊരു വല്ലാത്തൊരു കോമ്പിനേഷൻ, വല്ലാത്തൊരു പാർട്ട്ണർഷിപ്പായിരുന്നു Pepe റാമോസ് പാർട്ട്ണർഷിപ്പ്. അതായത് ഒപ്പോസിഷൻ താരങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ മുമ്പിലേക്ക് ചെന്നടുക്കുമ്പോൾ ഒരു പേടി ഉള്ളിൽ വരും. അതുതന്നെയാണ് അവരുടെ ആ ഒരു എന്താ പറയുക വിജയം ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അതായത് അങ്ങോട്ട് അടുക്കാനൊരു പേടി ഉണ്ടായിരുന്നു പല താരങ്ങൾക്കും. അതാണ്. അപ്പൊ അത്തരത്തിലുള്ളൊരു പാർട്ട്ണർഷിപ്പായിരുന്നു Pepe Ramos partnership. പിന്നെന്താണ്, ഞാൻ പറഞ്ഞല്ലോ ഈ വയലന്റ് ബിഹേവിയറിൽ പലപ്പോഴും അദ്ദേഹത്തിന് അനാവശ്യമായിട്ട് റെഡ് കാർഡ് കിട്ടുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അത് ടീമിനെ നെഗറ്റീവായിട്ട് ബാധിച്ചുള്ള സിറ്റുവേഷൻസ് ഉണ്ട്. ഇപ്പോൾ നമ്മൾ പോർച്ചുഗലിന്റെ കുപ്പായത്തിൽ അദ്ദേഹത്തിന്റെ ജർമ്മനിക്കെതിരെയുള്ള വേൾഡ് കപ്പ് മത്സരത്തിലൊക്കെ അദ്ദേഹത്തിന് റെഡ് കാർഡ് കിട്ടി പോകേണ്ട ഒരു സാഹചര്യം നമ്മൾ കണ്ടതാണ്. പിന്നെന്താണ്, മെസ്സിക്കെതിരെയുള്ള ഒരു ഇൻസിഡന്റ് ഒക്കെ ഉണ്ടായിരുന്നില്ല, അദ്ദേഹത്തിന്റെ കയ്യിൽ ചവിട്ടിയിട്ടുള്ള ഒരു ഇൻസിഡന്റ്. അത് അദ്ദേഹം ബോധപൂർവം ചെയ്തല്ല എന്നുള്ളതാണ് അദ്ദേഹം തന്നെ പിന്നീട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിന് അദ്ദേഹത്തിന് റെഡ് കാർഡൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനത്തെ കുറച്ച് ഇൻസിഡന്റുകളൊക്കെ അദ്ദേഹത്തിന്റെ കരിയറിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതോടൊപ്പം തന്നെ പോർച്ചുഗലിന്റെ കുപ്പായത്തിൽ അദ്ദേഹം കിഡിലം പെർഫോമൻസുകളും കാഴ്ചവെച്ചിട്ടുണ്ട്. 2016 യൂറോ കിരീടം പോർച്ചുഗൽ നേടുന്നതിൽ വലിയ പങ്ക് വഹിച്ചുള്ള ചങ്ങായാണ്. ഫൈനലിൽ ഫ്രാൻസിനെതിരെ 120 മിനിറ്റും അദ്ദേഹം ഫുട്ബോൾ കളിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ആ ഒരു ഹൃദയഭാഗത്ത് ഡിഫൻസിലുണ്ടായിരുന്നു. പല ടാക്കിളുകളും പല ഇന്റർസെപ്ഷൻസും അദ്ദേഹം നടത്തുന്നത് നമ്മൾ കണ്ടു. ആ ടൂർണമെന്റിലുടനീളം മികച്ച രീതിയിൽ പ്രകടനം ചങ്ങായി കാഴ്ചവെച്ചിട്ടുണ്ട്. അന്ന് ഫൈനലിൽ ക്രിസ്ത്യാനോ റൊണാൾഡോ ഇഞ്ചുറി പറ്റി പുറത്തു പോകുന്ന സാഹചര്യത്തിലും Pepe അവിടെ ആ ടീമിനെ നയിക്കാൻ ആ ഡിഫൻസിലുണ്ടായിരുന്നു, ഓർഗനൈസ് ചെയ്യാൻ ടീമിലുണ്ടായിരുന്നു എന്നുള്ളത് മാത്രമല്ല, അദ്ദേഹമാണ് മാൻ ഓഫ് the match അവാർഡും കരസ്ഥമാക്കിയിട്ടുണ്ടായിരുന്നത്. ഏഡറിന്റെ ഗോളിലാണ് അന്ന് വിജയിച്ചതെങ്കിലും പെപ്പെയുടെ ആ ഒരു കിഡിലം പെർഫോമൻസ് ആളുകൾക്കും മറക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ പോർച്ചുഗലിന്റെ ആ ഒരു യൂറോ പ്രകടനത്തിലും പെപ്പെയുടെ ഗംഭീരമായിട്ടുള്ള ആ ഒരു ഇമ്പാക്റ്റിനെ കുറിച്ച് നമ്മൾ സംസാരിക്കേണ്ടതായിട്ട്. നാഷൻസ് ലീഗ് കിരീടം അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ യൂറോപ്യൻ ചാമ്പ്യൻഷിപ്പിന്റെ ടീം ഓഫ് the ഇയറിൽ 3 തവണ അദ്ദേഹത്തിന് ഇടം പിടിക്കാനൊക്കെ സാധിച്ചിട്ടുണ്ട്. ചാമ്പ്യൻസ് ലീഗിന്റെ ടീം ഓഫ് the സീസണിൽ സ്ക്വാഡിൽ ഇടം പിടിക്കാൻ അദ്ദേഹത്തിന് ഒരു തവണ സാധിച്ചിട്ടുണ്ട്. അദ്ദേഹം ഈ റയൽ മാഡ്രിഡിൽ നിന്നും പോയത് നേരെ ബെഷിക്ടാസിലേക്കാണ് ഫ്രീ ഏജന്റ് ആയിട്ട്. അങ്ങനെ തുർക്കിഷ് ലീഗിലെ ബെസ്റ്റ് ഡിഫൻഡറായിട്ട് അദ്ദേഹത്തെ തിരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. അവിടുത്തെ ടീം ഓഫ് the ഇയറിലൊക്കെ അദ്ദേഹത്തിന് ഇടം പിടിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ ഒരു തുർക്കിഷ് കപ്പ് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അവിടുന്ന് പിന്നീട് അദ്ദേഹം 2019 പോർട്ടോയിലേക്കുള്ള ഒരു മടങ്ങിവരവ് നടത്തുകയായിരുന്നു. അങ്ങനെ പോർട്ടോയിലേക്കുള്ള മടങ്ങിവരവിലും അദ്ദേഹം ട്രോഫികൾ നേടുന്നതിന് യാതൊരു കുറവും സംഭവിക്കുന്നുണ്ടായിരുന്നില്ല എന്നാണ്. റയൽ മാഡ്രിഡിലെ അദ്ദേഹത്തിന്റെ സമയത്താണ് അദ്ദേഹത്തിന്റെ ഏറ്റവും ഇമ്പാക്ട്ഫുൾ ആയിട്ടുള്ള സമയം ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിന്റെ കരിയറിൽ ഏറ്റവും കൂടുതൽ കിരീടങ്ങൾ അദ്ദേഹം സ്വന്തമാക്കിയിട്ടുള്ളത് ആ ഒരു സമയത്താണ്. 2007 മുതൽ 2017 വരെയുള്ള ആ ഒരു സമയത്ത് അദ്ദേഹം 3 ചാമ്പ്യൻസ് ലീഗ് കിരീടം സ്വന്തമാക്കുന്നു, 3 ലാലിഗ കിരീടം സ്വന്തമാക്കുന്നു, നിരവധി അനവധി മറ്റ് കപ്പുകൾ സ്വന്തമാക്കുന്നു. 14 കിരീടങ്ങളാണ് അദ്ദേഹം റയൽ മാഡ്രിഡിന്റെ കുപ്പായത്തിൽ സ്വന്തമാക്കിയിട്ടുള്ളത്. അത്തരത്തിൽ റയൽ മാഡ്രിഡിന്റെ ഒരു ലെജൻഡ് തന്നെയാണ്. ഈ റിട്ടയർമെന്റിന് ശേഷം റയൽ മാഡ്രിഡിന്റെ ഹാൻഡിൽ നമുക്ക് ഈ പെപ്പയെ കുറിച്ചിട്ടുള്ള വാചകങ്ങൾ അവർ എഴുതിയത് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും അദ്ദേഹം പോർട്ടോയിലേക്കുള്ള മടങ്ങിയവർ 2019 നടത്തുന്നു. അതിനുശേഷം അദ്ദേഹത്തിന്റെ ഈ ഒരു കരിയറിലുള്ള ലോഞ്ചവിറ്റി നമ്മളവിടെ കാണണം. അവിടെയും മികച്ച രീതിയിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കുകയാണ്. അദ്ദേഹം എന്താണ് പോർട്ടോയിലേക്ക് എത്തിയതിന് ശേഷം ഇപ്പോൾ കഴിഞ്ഞ സീസണിൽ ചാമ്പ്യൻസ് ലീഗിൽ ഗോളടിക്കുന്ന ഏറ്റവും പ്രായം കൂടിയ താരമായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള റെക്കോർഡൊക്കെയാണ്. അതായത് ആന്റ്വേർപ്പിനെതിരെ ഗ്രൂപ്പിൽ പോർട്ടോയുടെ മത്സരത്തിൽ അദ്ദേഹം ഗോളടിക്കുന്നു. അത്തരത്തിൽ അദ്ദേഹത്തിന് ചാമ്പ്യൻസ് ലീഗിന്റെ ചരിത്രത്തിൽ ഗോളടിക്കുന്ന ഏറ്റവും പ്രായം കൂടിയ താരമാകാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഈ യൂറോയിൽ പങ്കെടുത്തതോടുകൂടിയിട്ട് യൂറോയിൽ പങ്കെടുക്കുന്ന ഏറ്റവും പ്രായം കൂടിയ താരമായിട്ടും അദ്ദേഹം മാറിയിട്ടുണ്ടായിരുന്നു. 41-ാമത്തെ വയസ്സിലാണ് ചെങ്ങായി യൂറോയിൽ കളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഫ്രാൻസിനെതിരെയൊക്കെ ആ തുറാമിനെതിരെയുള്ള ഇൻസിഡന്റ് ഓർമ്മയില്ലേ? തുറാമിനെയൊക്കെ മനോഹരമായിട്ട് അദ്ദേഹം ഡിഫെൻഡ് ചെയ്തിട്ടുള്ള ഒരു സാഹചര്യം നമ്മൾ കണ്ടതാണ്. അപ്പോൾ അത്തരത്തിൽ ശരിയാണ്, ആ ഒരു സ്ലൊവേനിയക്കെതിരെ ഒരു സ്ലിപ്പറി മൊമെന്റ് ഒക്കെ അദ്ദേഹത്തിന്റെ പിന്നെ ആ ഒരു യൂറോയിൽ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഓവറോൾ 41-ാമത്തെ വയസ്സിലും തനിക്കറിയാവുന്ന പണി വൃത്തിക്ക് ചെയ്യാൻ ശ്രമിച്ച് തന്നെയാണ് അദ്ദേഹം ഇപ്പോൾ പടിയിറങ്ങാനുള്ള തീരുമാനമെടുത്തിട്ടുള്ളത്, ഫുട്ബോളിൽ നിന്നും ബൂട്ടഴിച്ചു വെക്കാനുള്ള തീരുമാനമെടുത്തിട്ടുള്ളത്. മാത്രമല്ല, കഴിഞ്ഞ വേൾഡ് കപ്പിൽ അദ്ദേഹം ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നു. വേൾഡ് കപ്പിന്റെ നോക്കൗട്ടിൽ സ്വിറ്റ്സർലാൻഡിനെതിരെ ഗോൾ അടിച്ചുള്ള സാഹചര്യത്തിൽ അതും ഒരു റെക്കോർഡായിരുന്നു. നോക്കൗട്ട് സ്റ്റേജിൽ ഗോൾ അടിക്കുന്ന ഏറ്റവും പ്രായം കൂടിയ താരമായിട്ടും Pepe മാറിയിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ അത്തരത്തിലുള്ള റെക്കോർഡുകളും കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ പേരിലുണ്ട്. പിന്നെ എന്തായാലും അദ്ദേഹം അദ്ദേഹത്തിന്റെ റിട്ടയർമെന്റ് അനൗൺസ്മെന്റ് എങ്ങനെയാണ് നടത്തിയതെന്ന് വെച്ചാൽ ഒരു ലോങ് 30 മിനിറ്റ് വീഡിയോ ഒക്കെ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. അതിൽ പലർക്കും നന്ദി അദ്ദേഹം അർപ്പിച്ചിട്ടുണ്ട്. അതിൽ തന്നെ അദ്ദേഹം അദ്ദേഹത്തിന്റെ പിന്നെ ക്ലബ് പ്രസിഡന്റുമാരോടും അതുപോലെ തന്നെ ഫാൻസിനോടും അദ്ദേഹത്തിന്റെ ടീംമേറ്റ്സിനോടും ഒപ്പം ഈ ബാക്ക്ഗ്രൗണ്ടിലുള്ള സ്റ്റാഫുകളുണ്ടല്ലോ, അവരൊക്കെയാണ് ഈ ടീമിൻ്റെ ആത്മാവും എസെൻസും എന്നുള്ള കാര്യമൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതായത് അവരെയൊന്നും ചിലപ്പോൾ ഈവൻ ഫാൻസിന് പോലും അറിയുന്നുണ്ടായിരിക്കില്ല. അവരൊക്കെ ബാക്ക്റൂം സ്റ്റാഫുകളാണ്, ക്ലബിൻ്റെയും നാഷണൽ ടീമിൻ്റെയും സെറ്റപ്പിലുള്ള എംപ്ലോയീസാണ്. അവർക്കൊക്കെ നന്ദി അദ്ദേഹം അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഫാമിലിയോട് നന്ദി അറിയിച്ചിട്ടുണ്ട്. ജോർജ് മെൻഡസ് എന്ന് പറയുന്ന തൻ്റെ ഏജന്റിനോട് നന്ദി അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ എല്ലാവരോടും അദ്ദേഹം നന്ദി പറയുന്ന ഒരു സാഹചര്യമൊക്കെ നമുക്ക് ആ ഒരു വീഡിയോയിൽ പിന്നെ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പെപ്പയുടെ ഉത്തമ സുഹൃത്തായിട്ടുള്ള തൻ്റെ ഈ ഒരു ജേണിയിൽ കൂടെ ഉണ്ടായിരുന്ന, റയൽ മാഡ്രിഡിലും തൻ്റെ കൂടെ ഉണ്ടായിരുന്ന ക്രിസ്ത്യാനോ റൊണാൾഡോ ഈ പെപ്പയെക്കുറിച്ച് വാചകങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇൻസ്റ്റാഗ്രാമിലൂടെ കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതും സുന്ദരമായിട്ടുള്ള വാക്കുകൾ തന്നെയാണ്. എനിക്ക് വാക്കുകളില്ല എക്സ്പ്രസ് ചെയ്യാൻ. ഒരുമിച്ച് നിന്ന് പിച്ചിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നേടിയെടുത്തു, എല്ലാം നേടിയെടുത്തു. പക്ഷേ ഏറ്റവും വലിയ വിജയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സൗഹൃദമാണ് എന്നുള്ള സുന്ദരമായിട്ടുള്ള വാചകങ്ങളാണ് ക്രിസ്ത്യാനോ റൊണാൾഡോ പെപ്പയെക്കുറിച്ച് പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ ഒരുപാട് റെസ്പെക്റ്റും എനിക്കുണ്ട്, നിങ്ങൾ ഒരു യുണീക്കായിട്ടുള്ള മനുഷ്യനാണ് എന്നുള്ള കാര്യം കൂടിയാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തുള്ളത്. നിങ്ങൾ എൻ്റെ സഹോദരനാണ് എന്നുള്ള കാര്യമാണ് ക്രിസ്ത്യാനോ റൊണാൾഡോ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു വല്ലാത്തൊരു ഫ്രണ്ട്ഷിപ്പാണ് ക്രിസ്ത്യാനോ റൊണാൾഡോയും പെപ്പയും തമ്മിലുണ്ടായിരുന്നത് എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ഒബ്രിഗാദോ, നന്ദി എന്നുള്ള കാര്യം കൂടി അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് പെപ്പയെക്കുറിച്ച് ഇനിയും കുറേ കാര്യങ്ങൾ വേണമെങ്കിൽ നമുക്ക് സംസാരിക്കാം, അതിങ്ങനെ നീണ്ടു നീണ്ടു പോകുന്നു മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരു ഗ്ലിറ്ററിങ് കരിയർ തന്നെയായിരുന്നു Pepe സംബന്ധിച്ചിടത്തോളം ഉണ്ടായിട്ടുള്ളത്.
നിങ്ങൾക്ക് എന്താണ് ഓർമ്മ വരുന്നത് പെപ്പെയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ? അതെന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഒരു പോർച്ചുഗീസ് ആരാധകൻ എന്ന രീതിയിൽ, ഒരു ഫുട്ബോൾ ഫാൻ എന്ന രീതിയിൽ, ഒരു റയൽ മാഡ്രിഡ് ഫാൻ എന്ന രീതിയിലൊക്കെ നിങ്ങൾക്ക് എന്തൊക്കെയാണ് തോന്നുന്നത് എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തായാലും ഈ മോഡേൺ ഡേയിലെ one of the best defenders തന്നെയായിരുന്നു Pepe എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. റയലിന് വേണ്ടി 334 മത്സരങ്ങൾ Pepe കളിച്ചിട്ടുണ്ട്. അതിൽ 14 കിരീടങ്ങൾ സ്വന്തമാക്കിയിട്ടുണ്ട് ചങ്ങായി. പല മത്സരങ്ങളിലും വലിയ ഇമ്പാക്റ്റ്, പല ബിഗ് മത്സരങ്ങളിലും വലിയ ഇമ്പാക്റ്റ് ഈ Pepe ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി ഈ ഒരു അവസരത്തിൽ പറയേണ്ടതായിട്ടുണ്ട്. പോർച്ചുഗലിന് വേണ്ടിയിട്ട് 141 രാജ്യാന്തര മത്സരങ്ങളാണ് ചങ്ങായി കളിച്ചിട്ടുള്ളത്. അദ്ദേഹത്തെക്കാൾ കൂടുതൽ പോർച്ചുഗലിന് വേണ്ടിയിട്ട് കുപ്പായം അണിഞ്ഞിട്ടുള്ളത് രണ്ടേ രണ്ട് താരങ്ങൾ മാത്രമേ ഉള്ളൂ, മുട്ടീനിയും അതുപോലെ സാക്ഷാൽ ക്രിസ്ത്യാനോ റൊണാൾഡോയും. അപ്പോൾ അദ്ദേഹത്തിന് 2007-ലാണ് ആ ഒരു പോർച്ചുഗീസ് നാഷണൽ ടീമിലേക്കുള്ള സ്വീകരണം കാര്യങ്ങളൊക്കെ ലഭിച്ചിട്ടുണ്ടായിരുന്നത്. അന്ന് പോർച്ചുഗലിന്റെ കോച്ചായിട്ടുണ്ടായിരുന്ന ബ്രസീലിയനായിട്ടുള്ള സ്കൊളാരി ആയിരുന്നു എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതായിട്ടുണ്ട്. അദ്ദേഹം റയൽ മാഡ്രിഡിലേക്ക് വന്നിട്ടുള്ള സാഹചര്യത്തിൽ ഇതൊരു ഡിഫൻഡർമാരുടെ ഗ്രേവിയാർഡാണ് എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ടായിരുന്നല്ലോ അദ്ദേഹം. പിന്നീട് എന്താണ് സംഭവിച്ചത്? അദ്ദേഹം അവിടെ ഫ്ലറിഷ് ആയതിനു ശേഷം ഒപ്പോസിഷൻ ടീമിലെ താരങ്ങളുടെ ഗ്രേവ് യാർഡായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു സാന്റിയാഗോ ബെർണബ്യൂ എന്നുള്ള കാര്യമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്. കാരണം പെപ്പയുടെ മുന്നിലും റാമോസിന്റെ മുന്നിലൊക്കെയാണ് ഒപ്പോസിഷൻ ടീമിലെ പ്ലേയേഴ്സ് ചെന്ന് പെട്ടിട്ടുണ്ടായിരുന്നത്. ശരിയാണ്, ഇവരും ബീറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്, അതൊരു യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവമാണ്, അത് ഫുട്ബോളിൽ നടക്കുന്നൊരു കാര്യം തന്നെയാണ്. പക്ഷേ ഈ ഒരു അവസരത്തിലല്ല അത് സംസാരിക്കേണ്ടതെന്ന് മാത്രം. കാരണം ലാമാസിയിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്ന ഒരു ലിറ്റിൽ ജീനിയസ് പല രീതിയിലുള്ള കാര്യങ്ങളും ലാലീഗയിലും മറ്റും ചെയ്തു കൂട്ടിയിട്ടുള്ള കാര്യം നമുക്കറിയുന്നതാണ്. ജോൺ ടെറിയെ ഉപമിച്ച പോലെ തന്നെ ഈ പെപ്പയും ആളുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നതെന്താണെന്ന് വെച്ചാൽ പലരും കാലിടാൻ മടിക്കുന്നിടത്തേക്ക് തല കൊണ്ട് വെക്കുന്ന തരത്തിലുള്ള പ്ലെയറായിരുന്നു Pepe എന്നുള്ളതാണ്. അത്തരത്തിൽ ഒട്ടും പേടിയില്ലാത്ത, എന്നാൽ ഒപ്പോസിഷൻ ടീമിലെ ആളുകൾക്ക് പേടി തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു ഡിഫൻഡറായിരുന്നു Pepe എന്നുള്ളത് അക്ഷരാർത്ഥത്തിൽ നിസ്സംശയം നമുക്ക് പറയാൻ പറ്റും. ഒബ്രിഗാദോ Pepe. വല്ലാത്തൊരു കരിയർ തന്നെയായിരുന്നു ചങ്ങായിടേത്. ഒടുക്കത്തെ ലോഞ്ചവിറ്റി ഉണ്ടായിരുന്നു. ഇനി അദ്ദേഹം ഫുട്ബോളിൽ വേറെ ഏതെങ്കിലും റോൾ എടുത്തിട്ട് തിരിച്ചു വരുമോ ഇല്ലയോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട ഒരു വിഷയം തന്നെയാണ്.